ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനൊരു വാഴക്കൂമ്പ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്, അതായത് കറ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതുകൊണ്ട് തോരനൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, വേറൊരു സ്പെഷ്യൽ സംഭവമാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ. വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ എന്തോ ഓയിലായാലും കുഴപ്പമില്ല, ഒരു 2-3 സ്പൂണ് ഒഴിച്ചാൽ മതി. പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് സവാള ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഞങ്ങളവിടെ മലപ്പുറത്ത് വാഴക്കൂമ്പിന് മാണിത്തട്ടാന്നാണ് കേട്ടോ പറയുക. അതോ ഇനി ഞങ്ങളെ കരുവാരക്കുണ്ട് ഭാഗത്ത് മാത്രമാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ് മാണിത്തട്ടാന്നാണ് പറയാറ്. അപ്പോൾ സവാളയൊക്കെ ഇവിടെ വാടിയിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു പച്ചമുളകും ഒരു 3 അല്ലി വെളുത്തുള്ളി അതുപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ, എന്താണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മാണിത്തട്ടൻ്റെ പോളങ്ങനെ പൊളിച്ച് കളയണം കേട്ടോ. എന്നിട്ട് വൈറ്റ് കളർ കാണൂലേ, ആ ഭാഗം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു ചവർപ്പുണ്ടാവൂലേ, ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വാഴക്കൂമ്പുണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ വാഴക്കൂമ്പിന് കുറച്ച് വേവുണ്ട് കേട്ടോ. കുറച്ച് വേവ് എന്ന് പറഞ്ഞാൽ അധിക വേവൊന്നുമില്ല, ഒരു 5 മിനിറ്റ് നമ്മളത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ മാണിത്തട്ടയൊക്കെ നല്ല പോലെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല പോലെ ഉടച്ചതാണ് കേട്ടോ അത്, ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരളവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഒരു മാണിത്തട്ട വെച്ചിട്ടാണ് ചെയ്യണത്, അതുകൊണ്ടാണ് ഒരു പൊട്ടറ്റോ ചേർത്തത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ 2 മണിത്തട്ടൊക്കെ വെച്ചിട്ടാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നത് വെച്ചാൽ ബാക്കി പൊട്ടറ്റോ ഒക്കെ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. അപ്പോൾ മാണിത്തട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനിയിപ്പോൾ ഇത് തണുത്തതിന് ശേഷമുള്ളൂ കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ് കേട്ടോ. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ആയാലും മതി. എന്നിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കുറച്ച് തിക്കായിട്ട് കലക്കിയെടുക്കട്ടോ. നല്ല ലൂസും ആവണ്ട, അതുപോലെ നല്ല തിക്കും ആവണ്ട. കോൺഫ്ലോറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൈദ എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കോൺഫ്ലോർ എടുത്തത്. മൈദ എന്താണെങ്കിലും അൺഹെൽത്തി ആണല്ലോ, പക്ഷേ ചില സമയത്ത് നമുക്ക് മൈദ എടുക്കേണ്ടി തന്നെ വരൂലേ. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. അത് ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് ആണ്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ബ്രെഡോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ അരികുവശമോ പൊടിച്ചതാലും മതി കേട്ടോ. അപ്പോൾ മസാല തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് ബ്രെഡ് പൊടിച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഫ്രഷ് ബ്രെഡ് പൊടിച്ചതാണ്. ആദ്യം കാണിച്ചത് അത് എന്താണ്, ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ബ്രെഡ് പൊടിച്ചത് വറുത്ത് വെച്ചതാണ്. അപ്പോൾ ബ്രെഡ് ക്രംസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുക അല്ല, ഷേപ്പ് ചെയ്തെടുക്കുക, അതാണ് കേട്ടോ, പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. അപ്പോൾ ഈ മസാലയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ബോൾസിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് കൈവെള്ളയിൽ വെച്ച് പരത്തി കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് ആ ഷേപ്പിൽ ചെയ്യാം കേട്ടോ. പല ഷേപ്പിലും ഇപ്പോൾ കട്ട്ലറ്റ് ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് വാഴക്കൂമ്പ് കട്ട്ലറ്റാണ് കേട്ടോ. സാധാരണ എല്ലാവരും തോരനാണല്ലേ ഉണ്ടാക്കാറ്, പക്ഷെ ഇതുപോലെ ഒന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കൂണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ആദ്യം കോൺഫ്ലോറിലല്ല കേട്ടോ മുക്കിയെടുക്കേണ്ടത്. ആദ്യം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമ്മുടെ സ്ലറി ഉണ്ടല്ലോ അതിലൊന്ന് മുക്കിയെടുക്കാൻ. എന്നിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ കോൺഫ്ലോറിൽ നമ്മൾ മുക്കിയിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. മൈദ ആകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ക്രിസ്പി ആയിട്ട് കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്സൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമ്പോഴാണല്ലോ അല്ലേ നല്ല ടേസ്റ്റ്. സത്യം പറയട്ടോ, ഇതുകൊണ്ട് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പടച്ചോനെ ഇതിപ്പോൾ എന്താവും എന്നുള്ളൊരവസ്ഥയൊക്കെ എനിക്കും തോന്നീനു. പിന്നെ ഇപ്പോൾ തോരനൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. തോരൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. തോരൻ ഉണ്ടാക്കിയാൽ ഞാനും ഇക്കി മാത്രമേ കഴിക്കുള്ളൂ, കുട്ടികൾ കഴിക്കൂല. അപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കിയതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് ആകെ ഒരെണ്ണേ ടേസ്റ്റ് നോക്കാൻ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ മോളും ഋഷുവാണ് തിന്ന് തീർത്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും മണിത്തട്ട അല്ലെങ്കിൽ എന്താ പറയുക വാഴക്കൂമ്പ് കിട്ടുന്നവർ തോരനല്ലാതെ ഇതുപോലെ ഒന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾ നല്ല വിറ്റാമിനുകൾ തിന്നാതെ വിഷമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിലാക്കി കൊടുത്ത് ഏത് കുട്ടികളും തിന്നും, അത് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അടിപൊളി.